ശ്രീത്തെ, ഈ പാകിസ്ഥാനിൽ വലിയ ലഡു വിതരണവും ആഘോഷങ്ങളൊക്കെ നടക്കുകയാണ്. അഫ്രീദി, ക്രിക്കറ്റ് താരം അഫ്രീദി ഉൾപ്പെടെയുള്ളൊരു വലിയ ജാഥയൊക്കെ നടത്തുകയാണ്. കാരണം അവർ ജയിച്ചു എന്നുള്ള രീതിയിലാണ്. പക്ഷെ അപ്പോഴും എനിക്ക് ചോദിക്കാനുള്ള, ഈ ഇന്ത്യ പാക് സംഘർഷം, ഈ ഒരു യുദ്ധത്തിനിടയിൽ നമ്മുടെ അസിം മുനീറിനെ കാണാനില്ല എന്നൊരു വാർത്തയായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ. അസിം മുനീർ ശരിക്കും എങ്ങോട്ടാ പോയത് ഇതിനിടയിൽ?
അസീം മുനീർ തൻ്റെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട് സൈനിക ബങ്കറുകളിൽ അഭയം തേടിയെന്നാണ് വിവരം. ചേച്ചി ആദ്യം സൂചിപ്പിച്ചതിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ അവിടെ വലിയ ആഘോഷമാണ്. പാകിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്തി, ഇന്ത്യയുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ചു, ഇന്ത്യൻ സൈനികരെ കൊലപ്പെടുത്തി, പാകിസ്ഥാന് മുന്നിൽ ഇന്ത്യ വിറച്ചിരിക്കുകയാണ്. അങ്ങനെ ലോകരാജ്യങ്ങളുടെ സഹായം ചോദിക്കുകയും ഇന്ത്യയുടെ അഭ്യർത്ഥന കൊണ്ട് ലോകരാജ്യങ്ങൾ ഇടപെടുകയും പാകിസ്ഥാനോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തതെന്നാണ് ആ നാട്ടിൽ പറയുന്നത്. കാരണം
ശരിക്കും ഈ ഉള്ളിൽ വേദനിച്ചുകൊണ്ട് പ്രച്ഛന്നവേഷണം കെട്ടി ഇവർ ഈ ജനങ്ങൾ ഉൾപ്പെടെ ആടുകയാണോ, അതോ ശരിക്കും മന്ദബുദ്ധികളാണോ? സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലേ ഇവിടെ? വാർത്തകളൊന്നും ഇല്ലേ? അതോ അങ്ങോട്ടേക്ക് പാകിസ്ഥാൻ ആ വിനിമയങ്ങളെല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുവാണോ?
അല്ല, ഇപ്പോൾ ആ സമയത്ത് വലിയ രീതിയിലുള്ള ആ രാജ്യത്തെ വാർത്തകൾക്ക് മാത്രമാണ് പ്രാധാന്യം നൽകിയത്. അത് തന്നെ അറിയാമല്ലോ. കാരണം നമ്മുടെ ഒരു വിമാനം വർഷങ്ങൾക്ക് മുമ്പ് പരിശീലനത്തിനിടെ ഈ തകർന്നു വീഴുന്ന ചിത്രങ്ങളെടുത്താണ് അവർ പറയുന്നത്, ഞങ്ങൾ ദാ ഇന്ത്യയുടെ വിമാനം ആക്രമിച്ചു വെച്ചു. അതിനേക്കാൾ ഏറ്റവും രസകരമായ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു വനിതാ പൈലറ്റിനെ അവർ പിടിച്ചെടുത്തു എന്ന രീതിയിലുള്ള വാർത്തകളും ആ സമയങ്ങളിലുണ്ടായിരുന്നു. പിന്നീട് ഏറ്റവും അവസാനം വരുന്ന വാർത്ത അറിയാമല്ലോ, നമ്മുടെ പഞ്ചാബിലെ ഒരു വ്യോമസേന താവളം ആക്രമിച്ചിട്ടുണ്ട്. ആ ആക്രമിച്ച താവളത്തിലാണ് ഇന്ന് നരേന്ദ്രമോദി നിന്ന് ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത്.
ഇന്ന് മോദി
അങ്ങനെ ചേച്ചി സൂചിപ്പിച്ചതുപോലെ തന്നെ മണ്ടന്മാരാണ്. കാരണം അവിടെ മദ്രസ പഠനത്തിലൂടെ മണ്ടന്മാർ ആകുന്നതാണ് അവരുടെ പതിവ്. കാരണം 1965-ലും 71-ലും 99-ലും എല്ലാ കാലത്തും ഇന്ത്യയുമായി നേരിട്ട് ആക്രമണത്തിന് വരുമ്പോൾ ഇന്ത്യയുടെ ചുട്ട മറുപടി വാങ്ങുകയും ദയനീയമായി പരാജയപ്പെടുകയും ചെയ്യുന്നതാണ് പതിവായി നടക്കുന്നത്. പക്ഷേ അവിടുത്തെ മദ്രസയിൽ പഠിപ്പിക്കുന്നതോ 1965-ലും 71-ലും 99-ലും തങ്ങളാണ് വിജയിച്ചതെന്നും ഇന്ത്യ ദയനീയമായി പരാജയപ്പെട്ടു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് അവരുടെ പ്രതിരോധ ദിനം തന്നെ ആഘോഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ദിനം തന്നെ ആഘോഷിക്കുന്നത് 1965-ൽ യുദ്ധം ആരംഭിക്കുന്ന ദിവസമാണ്. കാരണം ആ യുദ്ധത്തിൽ തങ്ങൾ വിജയിച്ചു എന്നാണ് ഇപ്പോഴും ആ രാജ്യം കരുതുന്നത്. 99-ലും അങ്ങനെ ഉള്ള ഒരു രാജ്യത്താണ്. പക്ഷേ ഇതിൽ ഈ ലോകം കാണുന്ന ഈ താരങ്ങളുണ്ടല്ലോ, ക്രിക്കറ്റ് താരം ഉൾപ്പെടെ അഫ്രീദി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ 2 ദിവസമായി അവിടെ ലഡു വിതരണവും വലിയ ആഘോഷങ്ങളുമായി നടക്കുകയാണ്.
അതെ.
അദ്ദേഹം പറയുകയാണ്, മോദിക്കിപ്പോൾ മനസ്സിലായി കാണും പാകിസ്ഥാനെ ആക്രമിച്ചാൽ എന്താണ് ഇന്ത്യ നേരിടേണ്ടി വരിക എന്ന പ്രസ്താവനകളുമായി അദ്ദേഹം വരികയാണ്. അദ്ദേഹം ഇനി എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് വരിക എന്നറിയില്ല. കാരണം ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ, കാരണം ഹർഭജന്റെ അല്ലെ, ഹർഭജൻ സിംഗിൻ്റെ വലിയ സുഹൃത്താണ് അദ്ദേഹത്തെ എല്ലാം ഇനി അദ്ദേഹത്തിൻ്റെ മറുപടിക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ ദയനീയമില്ലാതെയാണ് തിരിച്ചടിച്ചിരിക്കുന്നത്.
കാരണം ഇത് ഇന്ത്യ ഒരു യുദ്ധമായി കരുതിയിട്ടില്ല. ഇന്ത്യക്ക് യുദ്ധം ആഗ്രഹിക്കുന്നുമില്ല. ഇന്ത്യയിലെ ജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും അവരുടെ പിന്തുണയോടുകൂടി തന്നെ ഭീകരവാദികൾ ഇന്ത്യയിലേക്ക് കടന്നെത്തി ആക്രമിച്ചു കൊന്നവരെ തിരിച്ചടിക്കുക എന്നതാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്.
അതെ
അല്ലാതെ ഇപ്പോൾ ഒരു വീട്ടിലെ വ്യക്തി ഒരു പ്രശ്നക്കാരനാണെങ്കിൽ പോലീസ് പോയി ആ വ്യക്തിയെ മാത്രമല്ലേ പിടികൂടുകയുള്ളൂ, അല്ല ആ വീട്ടിലെ എല്ലാവരെയും ഉപദ്രവിക്കില്ലല്ലോ. ആ രീതിയാണ് ഇവിടെ സംഭവിച്ചത്. ആ നാട്ടിലെ പ്രശ്നക്കാരായ തീവ്രവാദികളെ ഉന്മൂലനം ചെയ്തുകൊണ്ടാണ് ഇന്ത്യ മുന്നോട്ട് വന്നത്. അപ്പോൾ പക്ഷേ അതിനെ ഉൾക്കൊള്ളാൻ, കാരണം അതും മറ്റൊരു കാര്യമുണ്ട്, രണ്ട് തവണയായി തുടർച്ചയായി രണ്ട് തവണയായി ഇന്ത്യയുടെ ആക്രമണത്തിൽ അവിടെ ഭീകരവാദികൾ കൊല്ലപ്പെടുകയാണ്. അങ്ങനെ നിരന്തരം ഇന്ത്യയിലേക്ക് അവിടുത്തെ ജനങ്ങൾ തന്നെ ചോദിക്കുമല്ലേ, എന്തുകൊണ്ട് ഇന്ത്യയിലേക്ക് പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നിരന്തര ആക്രമണം നടത്തിയിട്ട് നിങ്ങളെന്താണ് മൗനമായിരിക്കുന്നതെന്ന വലിയ വിമർശനമുണ്ടാകും. അതിൽ നിന്ന് മറികടക്കാൻ വേണ്ടിയാണ് ഇത്തരം ആക്രമണവുമായി രംഗത്തെത്തിയത്. പക്ഷേ അവർ ഓരോ തവണ ആക്രമിച്ച് തിരിച്ച് വീട്ടിലെത്തും മുൻപ് തന്നെ ഇന്ത്യയുടെ മിസൈലുകളും അതോടൊപ്പം തന്നെ ഡ്രോണുകളും അവിടെ എത്തി പൂർണ്ണമായി തന്നെ തകർക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അറിയാമല്ലോ, ഈ വിമാനങ്ങൾ പറന്ന് ഉയരണമെങ്കിൽ അവിടെ വ്യോമത്താവളങ്ങൾ വേണമല്ലോ. അപ്പോൾ ആ വ്യോമത്താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യയുടെ ഈ പ്രത്യേകിച്ച് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഇപ്പോൾ വരുന്ന വാർത്തയാണ് ഈ അസീം മുനീർ. അസീം മുനീറാണ് ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെ തലവൻ. വർഷങ്ങളായി തന്നെ ഈ ഭീകരവാദികളെ ഇന്ത്യയിലേക്ക് കയറ്റി അയക്കുന്നുണ്ടെങ്കിലും ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ അങ്ങനെ വലിയ പ്രശ്നത്തിലേക്ക് കടക്കുന്ന സാഹചര്യമില്ല. പക്ഷേ ഇദ്ദേഹം ഈ പ്രത്യേകിച്ച് എല്ലാവരും പറയുമ്പോൾ ഇദ്ദേഹം ഒരു ജിഹാദി ഒരു സൈനികനാണ്. ജിഹാദി സൈനികൻ എന്ന് പറയുമ്പോൾ നിരന്തരം അവിടുത്തെ ഭീകരവാദ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക, അവരുടെ ക്യാമ്പുകൾ സന്ദർശിക്കുക, അവർക്ക് ഫണ്ടുകൾ നൽകുക, ആ രീതിയിലുള്ള ഒരു സൈനിക മേധാവിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം വന്നതിന് ശേഷം തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം, വ്യക്തമായി ഇന്ത്യ വിരോധവും ഹിന്ദു വിരോധവുമുള്ള ഒരു സേനാധിപനാണ് ഇദ്ദേഹം. ഇദ്ദേഹം പലതവണ ഈ അക്രമത്തിന് ഒരാഴ്ച മുൻപ് തന്നെ വലിയ രീതിയിൽ ഇന്ത്യയിൽ ചർച്ച ചെയ്തതാണ് ഇദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ. ഇന്ത്യയും പിന്നെ പാകിസ്ഥാനും രണ്ടും രണ്ടാണ്, ഹിന്ദുവും മുസ്ലിമും രണ്ടും രണ്ടാണ്, ആ രീതിയിലുള്ള ചില പ്രസ്താവനകൾ വരുന്നതെല്ലാം ആ രീതിയിൽ ശ്രദ്ധിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ നോട്ടമിട്ടതായി അദ്ദേഹത്തിന് ഭയമുണ്ട്. ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽ അദ്ദേഹം ഉള്ളതായി സ്വയം തോന്നിയത് കൊണ്ട് തന്നെയാണ് ഒരു അക്രമം ഇന്ത്യ എവിടെ നിന്ന് മിസൈൽ അയച്ചത് അദ്ദേഹം ഓടി രക്ഷപ്പെട്ട് ബങ്കറിൽ ഒളിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ ഏറ്റവും അവസാനം വരുന്ന കാര്യം, ഇപ്പോൾ ഇന്ത്യ വെടിനിർത്തൽ കരാറിലെല്ലാം ഒപ്പിട്ട ശേഷം അദ്ദേഹം വീണ്ടും ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്, അല്ലേ? പിന്നെ സിനിമയിലെല്ലാം കാണും പോലെ അടികൊണ്ട് ഒളിച്ചതിന് ശേഷം അദ്ദേഹം വീണ്ടും ഇറങ്ങിയിട്ട് ഇപ്പോൾ പറയുകയാണ് ഈ ഭീകരവാദികളുടെ ക്യാമ്പുകൾ പരിക്കേറ്റ ഭീകരവാദികളെ സന്ദർശിക്കുകയാണ്, അവർക്ക് പിന്തുണ നൽകുകയാണ്.
അതെ.
പക്ഷെ അതാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അവിടെ സേനാ മേധാവി ഭീകരവാദികൾക്ക് പിന്തുണയുമായി പോകുമ്പോൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രി പിന്തുണയുമായി പോകുന്നത് സൈനികരുടെ സമീപമാണ്. അതാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെയാണ് ആ രണ്ട് രാജ്യങ്ങളും ഈ രണ്ട് സ്ഥിതിയിൽ നിൽക്കുന്നത്. ഒരേ സമയം സ്വാതന്ത്ര്യം നേടിയ രണ്ട് രാജ്യങ്ങളാണല്ലോ. ഒരു രാജ്യം സാമ്പത്തികമായി വലിയ രീതിയിൽ മുന്നേറുകയും സൈനികമായി മുന്നേറുകയും ചെയ്യുമ്പോൾ, പക്ഷേ അവിടെ സംഭവിക്കുന്നതോ അവിടെ ഭീകരവാദികളുടെ താവളമാകുന്നു, സാമ്പത്തികമായി തകരുന്നു.
അതെ
ആ രീതിയിലുള്ളൊരു പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. എന്തായാലും അവിടെ വലിയ ആഘോഷങ്ങളെല്ലാം നടന്നു വരികയാണ്. ആ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലാണ് അവർ വലിയ രീതിയിലുള്ള ഈ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയെ നിരന്തരം പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ അവരുടെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ ഇന്ത്യ കുറച്ച് നാൾ വർഷങ്ങളായി തന്നെ പരാജയപ്പെടുകയാണല്ലോ. 65-ൽ പരാജയപ്പെട്ടു, 71-ൽ പരാജയപ്പെട്ടു, 99-ൽ പരാജയപ്പെട്ടു. ഇപ്പോൾ ഏറ്റവും അവസാനം ഇന്ത്യയിൽ അവരുടെ ഇന്ത്യയുടെ വ്യോമത്താവളങ്ങൾ ഉൾപ്പെടെ തകർക്കാൻ അവർക്ക് കഴിഞ്ഞതായുള്ള ഒരു ആത്മവിശ്വാസത്തിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്.
അതെ
പക്ഷേ ഇതിലൂടെ ഈ പാകിസ്ഥാൻ കാരണം നാണക്കേടായത് ഈ പാകിസ്ഥാന് മാത്രമല്ല, മറ്റു രാജ്യങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തിൻ്റെ പേര് ചൈനയാണ്. ചൈന വലിയ രീതിയിൽ ലോകശക്തിയാണ്, തങ്ങളുടെ കയ്യിൽ വലിയ ആയുധങ്ങളുണ്ട് എന്ന രീതിയിലുള്ള പ്രസ്താവനയുമായി വരുന്നു. ഞങ്ങൾ അമേരിക്കക്കെതിരാണ്, ഞങ്ങളുടെ ശത്രു അമേരിക്കയാണ്, അമേരിക്കയെ തകർക്കാനുള്ള ആയുധങ്ങളാണ് നമ്മൾ അല്ലേ നിർമ്മിക്കുന്നത് എന്നൊരു ഒരു ഒരു ധാരണ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്ത്യ തെളിയിച്ചിട്ടുണ്ട് ഇവരുടെ പടക്കോപ്പുകൾക്കെല്ലാം വെറും പൊട്ടാസിൻ്റെ പവർ മാത്രമേ ഉള്ളൂ എന്ന് ഇന്ത്യ തെളിയിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും ഉദാഹരണമാണ് 2 ദിവസം മുൻപ് ഇപ്പോൾ ഇന്ത്യ അതിർത്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയാണ് ഈ പാകിസ്ഥാനിൽ നിന്ന് അയച്ച ഇത്തരം മിസൈലുകളും ഡ്രോണുകളും എല്ലാം അവിടെ പൊട്ടാതെ കിടക്കുകയാണ് അതിർത്തി പ്രദേശങ്ങളിൽ.
അതെ അതെ അതല്ല ഇപ്പം
അത് വലിയ രീതി അതെ അതിപ്പോൾ പൊട്ടിച്ച് തീർക്കുന്ന പരിപാടിയാണ്.
നിർവീര്യമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അടുത്ത പദ്ധതിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
അതെ.
കാരണം അതിൽ നമുക്കറിയാം മിസൈലുകളൊക്കെ അതുപോലെ തന്നെ വന്ന് വീഴുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ചൈനയുമായി ബന്ധപ്പെട്ട് ആഫ്രിക്കൻ ചില രാജ്യങ്ങളൊക്കെ ഈ ആയുധ കരാറുകളൊക്കെ നിർത്തലാക്കി എന്നുള്ളത് കാരണം ഇതിപ്പം അവർക്കെല്ലാം കൺമുന്നിൽ കാണുകയാണ് ചൈന കൊടുത്ത ഒന്നും പൊട്ടുന്നില്ല എന്നുള്ളത്.
ഉം.
ഇനിയിപ്പോൾ അവരൊക്കെ എന്ത് വിശ്വസിച്ച് വാങ്ങിക്കും?